ജിദ്ദി പോയി. എന്നാ തരാം?
നല്ല വർത്താനാണ്. എന്താ എന്റെ വർത്താനം? സൽമ എവിടെ പോ?
എന്നാ തരാം?
നല്ല വർത്താനാ.
എന്താ എന്താ പുതിയ വിശ്വ സ്വത
മുടി വെച്ചിക്കാണ്.
മുടി വെച്ചിക്കാണ്.
ആ മനുഷ്യന്റെ
ട്രാൻസ്പ്ലാന്റ്.
ആ
ഇത് കുഞ്ഞല്ലേ, ഇത് കുട്ടിയല്ലേ, ഗമി വേണ്ട.
അനക്ക് വെക്കണോ? ട്രാൻസ്പ്ലാന്റ് ചെയ്യണോ? പൈസ എടുത്ത് വെച്ചിട്ട് കാര്യമില്ല, മുടി വെച്ചോ.
ആ ആ
നമ്മള് കൊണ്ടുപോകൂല.
ഒന്നുമില്ല.
ഏ അപ്പൊ മുടി വെക്കുക, നമ്മളെ പല്ല് ശരിയാക്കുക.
ആ ആ അല്ല അല്ല, ഈ മണ്ണുണ്ടക്ക്
പെണ്ണ
പെണ്ണോ? പെണ്ണ് വേണേ.
നോക്ക്, അവിടെ മുക്കാണ്ടോ?
ആർക്കും പെണ്ണില്ലാതെ അറിഞ്ഞു വേണം.
അല്ല, ഈ പാപാണ് ഇത് ഇത് ഈ ചങ്ങല ആളെ ജിദ്ദ.
അതല്ല ഞാൻ പറയണത്, അനക്ക് മുടി ട്രാൻസ്പ്ലാന്റ് ചെയ്യണോ?
ആ ഒരേ സ്ഥലം ക്കണം.
ഇതങ്ങനെ നടണോ? എന്നാ അന്റെ മുടി വരും.
ആ ഉം ആ
അപ്പൊ മുടി വന്നാ ഈ സൂപ്പറാവും.
പെണ്ണുങ്ങളെ വരും.
അപ്പൊ പൈസ എടുത്തു വാ. പൈസ കുടിയിലെടുത്ത് വെച്ചാ ട്ടാ.
സ്ഥലം. ആ ആ
എന്നിട്ട് നമുക്ക് മൊഞ്ചനാവും. എന്നിട്ട് സൽമാനപ്പൊ പരിപാടികളൊന്നുമില്ലേ?
വിദ്യ അതല്ല, ഈ ആള് കാണോ? ആള്
ഈ ഗ്ലാസ് ഒക്കെ എത്ര?
ഗ്ലാസോ മൂക്കുമ്മേ?
ക്ലാസ് കാണോ?
ആ ഇപ്പൊ രജനീകാന്തായി.
എന്നെ സുറു
ഏ
ഏ സുഡുവോ?
സുറു ആ
സുഡു ഏതിന്റെയാണ്?
പന്ത് പന്തല് ആ ചേച്ചി.
അൽമദീന്റെ.
പന്തളിയുടെ എത്ര?
ആ പുതിയത് വന്നതാ ഇപ്പൊ.
ആ
പുതിയതാ ഗ്രൂപ്പിന്.
അതായത് ജിദ്ദി പാവ ജിദ്ദിയാണ്.
ഇതെന്താ സുഡാനി ആക്കിയോ?
പാവ സിദ്ദിഖ് എന്താ പണി?
ആ അവൻ കിട്ടേ ജിദ്ദി
ആ എടുത്തോ എടുത്തോ എടുത്തോ. എന്നിട്ട് എന്നിട്ട് എന്തൊക്കെയുണ്ട് അന്റെ വിശേഷം പരിപാടികൾ?
സിദ്ദിന്
ജിദ്ദി എന്ന തരാണ്. ചാവിച്ചോ?
ചായ കുടിച്ചിട്ടില്ലേ? കുടിയിൽ ഉണ്ടാക്കിയിട്ടില്ല.
ഇന്ന് ചായ
ചായ കുടിച്ചിട്ടില്ല മാനെ.
അല്ല, ചായ
ചായക്ക് ഇപ്പൊ കടി എന്താ ചോദിച്ചാ ഇപ്പൊ ഉണ്ടാക്കിയോന്നറിയില്ല.
അപ്പ
പോയോക്കെന്നെയാണ്. ഇപ്പളോ
ചായ അപ്പം.
ചായക്ക് ഇപ്പൊ കടിയപ്പൊന്നല്ല.
ആ
ഇപ്പൊ അവിടെ ചായ ഉണ്ടോന്നറിയില്ല.
ആ മാമ എന്താ?
മനെ
മാമൂനോ? മാമൂന് മാമൊന്നു മീന് കൂട്ടാന്.
ആ നമുക്ക് എന്താ? ഏ
മീന് മീന് മീമി മീമി. മാഷാ അള്ളാ,
ജിദ്ദി പാവ ജിദ്ദി പാവാണ്.
പാവാണ്.
സിദ്ദിഖ് സിദ്ദിഖൊക്കെ പണി എന്താ?
എനിക്കിപ്പോ പെണ്ണില്ല.
ആ ജിദ്ദി ജിദ്ദി മണ്ണമാണ്.
എന്ത്
എനിക്കൊരു പെണ്ണ് വേണം.
ആ
സിദ്ദിഖ്
പെണ്ണില്ല അത്രേ. എനിക്കൊരു പെണ്ണ് വേണമെന്ന് അറിയണ.
അത് ജിദ്ദി അല്ലേ?
വീഡിയോ
എന്താണ് കോഴി? കോഴി.
കോഴി കോഴി
ആ
മനെന്താ കോഴിന്ന് വിളിച്ചത്?
കോഴിക്കട കൊണ്ടാട്ട കോഴിന്ന്
കുക്കോഴി കോഴിയാണ് ജിദ്ദി.
ഏ കോഴിന്ന് വിളിക്കണ എന്തിനാ സിദ്ദിനെ?
കോഴി ചില്ല്.
ഏ ചില്ലിയോ?
ആ
കോഴിന്ന് സിദ്ദിനെ വിളിക്കാൻ കാരണം എന്താന്ന്?
എന്താ ജിദ്ദി തന്നെ കോഴി കുക്കില്ല.
കോഴി കോഴിക്കട കൊണ്ട് കോഴിന്ന് വിളിച്ചാണ്. അല്ലാതൊരു കോഴിത്തരല്ല, അല്ലാതുള്ള കോഴിത്തരല്ല.
കോഴി ചാത്തല്ലേ? ആ
കോഴിക്കട കൊണ്ടാണ് ഇല്ലേ മാനെ?
ആ ആ
ഉമ്മാന്റെ ആരെ കോഴി എന്തില്?
ഉമ്മാന്റെ കുടിക്ക് കായ് പിന്നെ തരുള്ളൂ എങ്കിലും കോഴി കൊടുക്കും.
ആ അവൾ വെച്ച് നോക്കും. അന്നെന്താ
അതത്രേ ഉള്ളു.
ആര് സൽമാൻ തരുന്നുണ്ടോ?
നിനക്ക്?
ഉമ്മാനിടക്ക് ഒരു കോഴി
ആ ആ
സൽമാൻ തരുമോ പൈസ?
സൽമാൻ തരലുണ്ട്, പൈസ തരലുണ്ട്, സൽമാൻ ഓർഡർ ചെയ്യലുണ്ട് പൈസ അല്ലേ?
ആ ആ
നല്ല എച്ചിമാമ തിന്നേ കോഴിയാണ് കൊണ്ടുപോയാലേ അല്ലേ?
ആ ആ വേറെ ഫോണൊക്കെ ഉണ്ട്. ഇത് കുട്ടിക്ക് ഫോണൊക്കെ ഉണ്ട്.
ഫോൺ വരുന്നുണ്ട് അല്ലേ?
അത് മണ്ണാകും.
ഫോണ് ഫോണ് നമ്മളെ കസ്റ്റമേഴ്സ്
പെണ്ണാവുന്നോ?
ആ, അത് മണ്ണാകും.
ആര് പെണ്ണുങ്ങളില്ലല്ലോ നമ്മക്ക്.
നാല് എൺപത് മണ്ണ.
പെണ്ണാണോന്ന്
അത് എന്റെ പെങ്ങളാ.
ആ, അങ്ങനെ മണ്ണതാ. ആ താത്ത.
പെണ്ണ് നമ്പർ ഇടണേ.
ആ,
ഏ
പെണ്ണാണ്. ഇന്നത്തെ പെങ്ങളാണെങ്കി എന്താ വിളിച്ച് സംസാരിക്കാത്തോന്?
അത് ഫോണ് കിട്ടി.
ആ നിർത്തി.
ക്യാമറ അല്ലേ ഉമ്മാനെ, പെങ്ങളാണ്.
ആ
ഓൾക്ക് ഇപ്പൊ എന്തേലും വേണ്ടേ?
ആ
ഉമ്മനെ
നല്ല നല്ല സ്പ്രേന്റെ മണതാ നോക്കി, നല്ല സ്പ്രേന്റെ മണം, നല്ല ഗൾഫ്.
അല്ല അല്ല, ഒരു കുച്ചിണ്ടോ?
ഇജ്ജ് കുളിക്കലുണ്ടോന്ന്?
കുളിച്ചലുണ്ടോന്നോ? പിന്നെന്താ കുളിച്ചായി മനുഷ്യനല്ലടാ സൽമാനെ.
അല്ല, ഇതൊക്കെ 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 ഈ എപ്പായി രണ്ടും ഇല്ലേ?
ഞാനോ
ഈ കുപ്പായം പാന്റും തിരുമ്പലില്ലേന്ന്?
തിരുമ്പലില്ലേന്നോ?
ആ
ഏ
ഇതൊന്ന് നോക്കി നോക്കത് സ്റ്റാൻഡേർഡ്.
ആ
ഇത് ഏതാ? നോർത്ത് റിപ്പബ്ലിക്കിന്റെ കുപ്പായി.
ആ ആ അത് ബന്ധമില്ല.
അന്റെ മണ്ട നൂറ്റി അമ്പതിന്റെ
ഒരു വലിയൊരു എപ്പായാണ്.
ഈ കുപ്പായോ?
ആ, അതിലേക്ക് എത്തിയ ഇത് അപ്പായും രണ്ടും വേണം.
ഈ കുപ്പായി എത്ര കുപ്പായി ഇത് തിരുമ്പണമെന്ന് അത് ഉമ്മല്ലേ, ഉമ്മാക്ക് ഊരി കൊടുക്കലല്ലേ.
ആ, അപ്പൊ അത് അതെന്താ ഈ ചെല്ലും
ഇത് ഓരോട് പറയണ്ട തീരുമാനം.
ഇക്ക് പെണ്ണില്ലല്ലോ മോനെ, അപ്പൊ ഞാൻ ഉമ്മാക്ക് ഊരി കൊടുക്കും, ഓള് തിരുമ്പണല്ലേ.
ഇതൊക്കെ ജക്കി ആയശ ഇത്
ഉം
ഇത് ഈ ഒപ്പായി രണ്ടും ഒമ്പ ഒമ്പണം.
ഉം
തിരുമ്പണം,
ഏഹ് രസമുള്ള ജിദ്ദി മന വെള്ളമാണ്.
പെണ്ണു വേണം.
ഇൻഷാ അള്ളാ പെണ്ണ് വേണം.
ആ,
പെണ്ണ് കിട്ടുവോ? നിങ്ങള് നാട്ടുകാര് മുടക്കുവോ?
ഇതാണ് ഈശ്വറാണ്.
പെണ്ണ് എങ്ങനെയാലും കിട്ടും, പക്ഷെ നാട്ടുകാരെ
ഇതാണ് ഇതാണ് ഈ ഒരു പൊടിയാണ്.
ഇത് ട്രാൻസ്പ്ലാന്റ് ചെയ്തിക്കണേ, ട്രാൻസ്പ്ലാന്റ് ചെയ്തിക്ക.
പക്ഷെ നല്ലൊരു ജഡ്ജി പാവാണ്.
നല്ല മുടിയായിട്ട് വരും പറയും.
ഏ ഈ ആ ഈ ജഡ്ജി ഈ പറയുന്നത് പാവാണ്.
നല്ല മുടിയാവട്ടെ,
ആവാണ്.
ആ, ഇവിടെ
നല്ല കുട്ടികളുണ്ടെങ്കി വരി.
നല്ല കുട്ടി.
ഒരു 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 രസമുള്ള ഈ കുട്ടി വേണം.
ഇൻഷാ
കുളിക്കൂലെന്നേ ഉള്ളൂ അല്ലേ?
ആ,
ഏ
എന്താ മോനെ, ഞാൻ കുളിച്ചല്ലടാ മോനെ, രണ്ടു വട്ടം കുളിച്ചടാ അന്ന് ഷാമ്പൊക്കെ വെച്ചിട്ട്.
ആ
ഞമ്മളെന്ന് പറഞ്ഞാ മോനെ
ആ
മൂന്നാം തീയതി
ഏ ഇത് ഇത് തിരുമ്പിയോ?
വേണം. ഏ ആ, നീ മിണ്ടി.
തിരുമ്പിയോ? ഇത് ചിന്നലി ഇട്ടുക്കണല്ലോ.
ആ, അത് കേക്ക് എന്താണ് എമ്പിക്കുന്നത്? എന്നുവെച്ചാ ഇവിടെ അമ്മയുണ്ട്, ഇവിടെ അമ്മായി, ഇവിടെ അമ്മായിണ്ട്, ഇവിടെ അമ്മായിണ്ട്, അമ്മായിണ്ട്.
ആ അമ്മായിയോ?
ആ ആ,
അമ്മായി തിരുമ്പിയോ? ഏതമ്മായി? ഞാൻ ചോദിച്ചോക്കാനാ.
എന്നുവെച്ചാ പാവള ദിവസം എത്തും ആബയും വവില്ലേ
മൂന്ന് ദിവസം.
ഉം ഇത് നാറി
വൗ ഏക്ക് ഇതൊക്കെ ഇതൊക്കെ ഈ എപ്പായി രണ്ടും നെയ്യും.
ഏയ്
ഇതൊന്ന് നോക്കി നോക്ക്.
അത് ഒരു അമ്മണ്ട് അണമുണ്ട് ഒക്കെ മുമ്പും.
ഇന്റമ്മ ഇന്റമ്മ തിരുമ്പുണ്ട്. ആ തിരുമ്പോ പക്ഷെ അത് ഈ
ആ, ആൾക്ക് ആൾക്ക് ഇതൊക്കെ ഇതൊക്കെ നാളേക്ക് മുമ്പ് മുമ്പും നാളേക്ക് ഇപ്പഴ നാളെ മുമ്പും നാളെ നിങ്ങൾക്ക് അവിടെ കുത്തുണ്ട്.
എമ്പോ ആ ഉം
കുളിച്ചിട്ടുണ്ട്.
നാളെ കുളിച്ചോളൂ. ഇനി ഇന്ന് കുളിച്ചോ?
ആ നോക്കില്ല.
ഇന്നലെ കുളിച്ചോ?
ആ നോച്ചു.
ഇന്നലെ കുളിച്ചോ?
ആ നോച്ചു.
മിന്നാന്നോ?
ഇങ്ങനെ നോച്ചു. അത് ഇത് കുച്ചില്ലാന്ന്.
ഇന്ന് കുളിച്ചില്ല. ഇന്ന് കുളിച്ചിട്ടില്ല.
ആ ഇത് ഇത് കുച്ചില്ലാന്നുണ്ടെങ്കിൽ
ആ ഞാന് കുളിച്ചാത്തേന്നോ?
ഏ ആ അങ്ങനെ അത്
ഞാൻ കുളിച്ചു. ഇന്ന തന്നെ സ്പ്രേന്റെ മണല്ലേ?
അത് ഒരു ഒരു ആ ഇല്ല.
നല്ല മണോ? കോഴിയുടെ മണോ? ഇന്ന് കോഴിക്കടയിൽ പോയിട്ടില്ലേ?
ആ ശരി.
ഇന്ന് കോഴിക്കടയിൽ പോയിട്ടില്ല മോനെ.
ആ ആ ശരി. അല്ല സാർ ഇതാണ്.
കോഴിയുടെ മണം ഉണ്ടാവാന്. ഇന്ന് നല്ല സ്പ്രേന്റെ മണല്ലേ?
ആ ആ
അതായിരുന്നു. അതാരാ നോക്കി നോക്ക്. അസ്കർ കേസി അന്റെ ദോസ്ത്.
ആ ഇത്
ഓന് അന്നെ ഇറക്കിയില്ല ടീമിലോ? അവന്റെ ടീമിൽ ഇറക്കിയോ?
ഏയ് എനിക്ക് വേണ്ട ഇപ്പൊ
അസ്കർ വേണ്ടായിരുന്നു. ആ ഉമ്പ അല്ലേ?
ആ
എന്താ നമ്മളെ ടീം എന്തായി?
കപ്പെടുത്തോ?
ടീം കപ്പെടുത്തോ?
അത് അപ്പഴും ഉച്ചില്ലേ?
ആ ആരാ തോൽപ്പിച്ച്?
നിക്കേ, വലിയപ്പറ്റക്കാരാ വലിയപ്പറ്റക്കാരാ.
ഉച്ചയോട് ഏതാ ഏതാ ചോദിച്ചില്ലേ?
എലിയ എലിയപ്പറ്റക്കാര് അന്നെ ഇറക്കിയോ?
ആ ഇക്കില്ല.
ഏ അനക്ക് ട്രൗസർ ജേഴ്സി തന്നോ?
അത് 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 ഫുള്ള് വന്ന ഫുള്ള് അല്ല.
ആ ഇത് ജേഴ്സി ട്രൗസറും ഇല്ല.
ആ ഇല്ല, വാങ്ങില്ല.
അപ്പൊ ഇറങ്ങിയില്ല.
കപ്പെടുത്തപ്പോളോ?
അവിടെ തപ്പത്തു.
അപ്പൊ ഇജ്ജ് കപ്പെടുത്തപ്പോ ഓല് വിളിച്ചപ്പോ പോയല്ലോ.
അപ്പൊ ഇങ്ങനെ മുമ്പ് പോയി.
ഉണ്ട്.
ഫുഡിന് പോവും.
ആ ഇല്ല ഇല്ല, ഹത്ത് പോയി.
ഫുഡിന് ടീമിലാ. രാത്രി ബാബുകാക്ക കൊണ്ടോയോ?
ആ
ഏ നാണുണ്ടോ അനക്ക്?
ഇന്നെന്താ ഇന്നെന്താ
നാണുണ്ടോ? അല്ല, ഈ ചോര ടീമിൽ ഇറങ്ങിയ വിളിച്ചപ്പോ ഇറങ്ങിയില്ല. പിന്നെ ഫുഡ് കഴിച്ചാൻ പോയപ്പോ ഫുഡ് എപ്പോഴായാലും അതിന്റെ അല്ലേ, രാത്രിയാണെങ്കിലും അനക്ക് സൽമാൻ അനക്ക് ഒരു സെലിബ്രേറ്റ് അല്ലേ സൽമാൻ?
അപ്പൊ ആദ്യമാണ് ഇന്ത്യ. ആ അന്നെ ആ അന്നെ അല്ല, ഈ ആഴ്ച നമ്മൾ ഒന്നുണ്ടോ?
അതിന് പെണ്ണാണല്ലോ.
അല്ല വന്നത് പിന്നെ ആ അല്ല പിന്നെ പിന്നെ
ഏ പന്തളിയോ? ഇന്നില്ല. ഇന്നോ?
ഈ ആഴ്ച ആ
ഈ ആഴ്ച ഈ ആഴ്ച ഇനി പന്തളി ഉണ്ടായില്ല. നോക്കിയോട്ടെ, വൺ ഡേ മാച്ച് ഏതെങ്കിലും ഉണ്ടോന്നാവോ.
ആ
ഇപ്പോ വന്നിട്ടില്ല.
ഇല്ല
ഇനി നോക്കിയിട്ട് കൊടുക്ക. ഇജുണ്ടോ വൺ ഡേ മാച്ചിനുണ്ടോ? ഇജ്ജ്?
ആണ്ട്
രാത്രി ആവും, രാവിലെ വരെ ഉണ്ടാവും.
ആ
മനെ
അന്നെ വിടുവോ?
ആണ് ഇതിൽ ആശയുണ്ട്.
വാസനിക്ക് എന്തിന്റെ സ്പ്രേന്റെ?
ആ അല്ല പോയി.
കോഴിയുടെ കോഴിയുടെ കടയ്ക്ക് പോയിട്ട് ഒരു മാസം കഴിഞ്ഞു മാനെ.
ആ ആ
കോഴിയുടെ കടയിലൊക്കെ ആളെ എത്തിക്കണം നമ്മള്.
അല്ല അപ്പനൊരു എം പി രണ്ടു പതിനൊന്ന് എം പിയോ?
കുപ്പായോ? കുപ്പായൊക്കെ തിരുമ്പാൻ കൊടുത്തിരുന്നു. ഓല് തിരുമ്പിക്കണോന്ന് നിക്കറിയില്ല അമ്മാനെ.
ആ
വീട്ടില് കൊടുക്കണല്ലേ നമ്മള്.
അന്നെ അന്നെ അങ്ങനെ വന്നു കാണും ഇന്ത്യ
നമ്മള് പെണ്ണിട്ടിട്ടില്ലല്ലോ. അപ്പൊ ഓല്
അണക്ക്
ഇന്ത്യയിൽ ഇങ്ങനെ ഇങ്ങനെ ഏ
അല്ല, എന്റെക്കായി വയസ്സായില്ല എനക്ക്. ഒരു പത്ത് എത്ര പത്ത് വയസ്സെങ്കിലും അധികം ഉണ്ടായില്ല എന്റെക്കായി.
അന്നെ ഉം ആക്കും ഇന്ത്യ അല്ല ഇന്ന് തന്നെ.
എന്നിട്ട് ഇജ്ജ് പെണ്ണെട്ടണില്ലേ? എന്ന് എന്നാ ഇജ്ജ് പെണ്ണെട്ടണ്? അനക്കെന്നും കേട്ടാ
ആ അഗ്നി വേണ്ടേ?
ഇക്ക് പെണ്ണോ വേണം.
ഏ ആ അങ്ങ് അത് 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 കിട്ടിയ അത് ഉപ്പി ഉമ്മക്കില്ലല്ലേ?
ഇങ്ങനെ ഒരു ചെക്കനെ എവിടെ കിട്ടാനാ? എന്റെ പിമ്മി
ഇല്ലല്ലോ.
അയക്കണില്ലാന്നോ?
ഏ ഏ
പെണ്ണെട്ടാനോ? ഓ, ഓൽക്കൊക്കെ നൂറ്റമ്പത് വട്ട സമ്മതാ എന്നൊന്ന് കെട്ടിച്ചാന്. ഇന്നൊന്ന് കെട്ടിച്ചു വിടാൻ വേണ്ടിട്ട് കാത്തിക്കോല് മോനെ.
ആ
ഓരോ എവിടുന്നാച്ച ഒന്നിനെ കൊണ്ടീന്നാപ്പൊ പറയണത്.
ഇവ മന്തല്ലേ ഇതൊക്കെ ഈ മന്തല്ലേ ഈ മന്തല് ഈ മന്തല്ലേ ഈ ബസ്സൊക്കെ ഒരു ബസ് ആ ബസ്.
ഏ പന്തടിയോ? പ ആ അതാ പൊസുക്കളൊന്നും ഇറങ്ങണില്ല.
ആ
ഇബലിങ്ങനെ ഇവിടെ അല്ലേ?
ആ
എന്താ പൊസുക്കളോട് ഇറങ്ങാൻ പറയുന്ന? മോനെ, ഞാൻ സീരിയസ് ആയിട്ട് പറയണ ഒരു കാര്യം.
ആ
എനിക്ക് പെണ്ണ് കിട്ടാൻ വേണ്ടിട്ട് ഇജൊന്ന് തോർക്കുവോ? ഇതിങ്ങനെ തോർക്കോ?
ഒക്കെ ആ ഓക്കെ ഓക്കെ.
ആ എന്നാ തോർക്ക്. ഇക്ക് പെണ്ണിട്ട എനക്ക് ഇഷ്ടല്ല.
ഇക്ക ഈ ഒരു മന്ത് വേണം. ഏ അതിന് അമ്മയ്ക്ക്
ആമി എടുക്ക, ആമി എടുക്ക, ആമി എടുക്ക.
എന്നാ ആമീൻ ആമീൻ.
ഏ
നല്ലൊരു കുട്ടിയാവട്ടെ.
ആ
ആ
ആ ഉം
ഒരു കേട്ടെ
ആ ആമി എടുക്ക്.
ആമീൻ
അത് അമ്മയ്ക്ക്.
ആ
അയ്യോ ബന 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 ആമീൻ.
ആമീൻ.
അല്ലാഹ് ജദ്ദി വമനാനി ആമീൻ. അല്ലാഹ് ഇന്നത്തെ കാ ആമീൻ.
നിക്കാഹ് വേണമെന്നോ?
ഇന്നത്തെ ആമീൻ.
നല്ലൊരു കുട്ടീനെ കിട്ടട്ടെ, നല്ലൊരു കുട്ടീനെ കിട്ടട്ടെ എന്ന് പറയും.
അല്ലാഹ് ആമീൻ. ഈ ജദ്ദി ഈ വന്ന് വന്ന് ജദ്ദി ഈ വന്ന് ആമീൻ.
നല്ല എച്ചിമാമ തിന്നാനുള്ളത് യോഗ ഉണ്ടാവുമോ?
അമ്മീ നല്ല കുട്ടി.
അല്ലാഹ് ഈ വന്ന് ആമീൻ.
ഇതെന്താ കുട്ടി? ആമി
ഞാൻ രസമല്ലെങ്കിലും കുട്ടി രസം ഉണ്ടായിക്കോട്ടെ.
വസൽക്കുണ്ടാവും.
ഇതിന്
ഇല്ലമ്മാണ്
ആ
രസമുണ്ട് പറയടാ, നല്ല രസമുണ്ട് പറ.
മനെ. ഓ മൊഞ്ചനെ ഞാന് അല്ലേ? നല്ല അച്ചിമാമുമാണെങ്കി എനിക്ക് പെണ്ണ് ശരിയാവണം.
ആ
അപ്പൊ അനക്ക് അല്ല അച്ചിമാമു ഞാൻ തരും.
ആ
ഏ അപ്പൊ ഞാൻ പ്രാർത്ഥിക്ക. ആ
ഉം.
ഓക്കേ.